രണ്ട് ദിവസം മുമ്പുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. ശ്രീകൃഷ്ണ ജയന്തിക്ക് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഈ വ്യക്തിയെ പോലീസ് പിടികൂടി. പുള്ളി ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന കൊടികളെല്ലാം നശിപ്പിച്ച് അപ്പുറത്തെ സി പി എം പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ കൊണ്ട് ഇടുകയുണ്ടായി. ആരാണ് ഇതിന്റെ പിന്നിൽ എന്ന് എല്ലാവരും നോക്കുകയാണ്. ഇങ്ങനെ ചെയ്തവരുടെ ഉദ്ദേശം എന്തായിരിക്കും? അങ്ങനെ ഒരു കലാപം ഉണ്ടായാൽ ലാഭം ആർക്കായിരിക്കും? പോലീസുകാർ പലരെയും തെരഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ ഒരുപാട് കോൺസ്പിറസി തിയറീസ്, ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ എഴുതി. ഇതിന്റെ പിന്നിൽ മുസ്ലിം അല്ല, ഇതിന്റെ പിന്നിൽ ക്രിസ്ത്യാനിയല്ല, ഇതിന്റെ പിന്നിൽ ഇടതുപക്ഷക്കാരനല്ല, പിന്നെ ആരാണ് ഇതിന്റെ പിന്നിൽ? ആ പിന്നില് ആണെന്ന് പോലീസുകാർ. ഞാൻ ഈ വാർത്ത എടുത്തിരിക്കുന്നത് ഏഷ്യാനെറ്റിൽ നിന്നാണ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രസിഡന്റ് ഉടമയായിട്ടുള്ള ചാനൽ. ഇനി രണ്ട്, നമ്മുടെ ജനം ചാനലിൽ നിന്നും ഈ വാർത്ത എടുത്തിട്ടുണ്ട്, ജനത്തിൽ നിന്നും ഈ വാർത്ത എടുത്തിട്ടുണ്ട്. അതായത് രണ്ട് മാധ്യമങ്ങളിൽ നിന്നും എടുത്തിട്ടുണ്ട്. ആരാ അവസാനം പിടിയിലായത്? പിടിയിലായ ആളുടെ പേര് അജയകൃഷ്ണൻ. അതൊരു മുസ്ലിം അല്ല, ഒരു ക്രിസ്ത്യാനിയല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. സ്ഥലത്ത് കലാപം ഉണ്ടാക്കാനായി ഇവരിത് ചെയ്യുന്നു. ഇത് എന്തിനാണ് ചെയ്യുന്നത്? ഇത് മനസ്സിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ ആഴമേറിയ മനഃശാസ്ത്രം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു വാർത്തയാണ്. ഇത് ഈ അജയകൃഷ്ണൻ ചെയ്ത പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങുന്നതല്ല, നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇന്നും ഇന്നലെയല്ല, നൂറ്റാണ്ടുകളായി. അത് ഏതെങ്കിലും ഒരു പാർട്ടിയാണ് ചെയ്യുന്നതെന്നല്ല ഞാൻ പറയുന്നത്. പകരം ഈ തീവ്ര വലതുപക്ഷ അല്ലെങ്കിൽ ഗോഡ്സേവാദ മനസ്സിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ അതിന്റെ പാറ്റേൺ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇത് ഇത് ബി ജെ പിക്കാരുടെയും കൂടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. ആർ എസ് എസിലും ബി ജെ പിയിലും ഉള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ഇടയിലുള്ള ഈ തീവ്ര വലതുപക്ഷവാദികൾ, ഗോഡ്സേവാദികൾ, കലാപമുണ്ടാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കി, ഇടത് വലത് കലാപം ഉണ്ടാക്കി അതിലൂടെ രാജ്യസ്നേഹം ഉണ്ടാക്കുകയാണെന്ന് കരുതുന്ന തെണ്ടികളെ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ആൾക്കാരെ മാറ്റി നിർത്തണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ട് വാർത്ത കാണാം അല്ലേ? ഇത് യോഗി ആദിത്യനാഥിന്റെ പോലീസ് ചെയ്തതാണ്. ആലോചിക്കണം, യോഗി ആദിത്യനാഥിന്റെ പോലീസ് രണ്ടു പേരെ അറസ്റ്റ് ചെയ്തു. എന്തിനാ അറസ്റ്റ് ചെയ്തതെന്നറിയാമോ? ഒരു മുസ്ലിം ഉത്സവമായ മുഹറത്തിന്റെ തലേ ദിവസം രാം തിവാരി, മംഗൾ ദീക്ഷിത് ഈ രണ്ടു പേർ സ്വന്തമായി ഒരു പശുവിന്റെ തലയറത്ത് വഴിയിലിട്ട് അത് മുസ്ലിങ്ങൾ ചെയ്തതാണെന്ന് വരുത്തി തീർത്ത് കലാപത്തിന് ശ്രമിച്ചു. അത് യോഗി ആദിത്യനാഥിന്റെ പോലീസ് കണ്ടുപിടിച്ച് ഏറ്റവും സ്ട്രിക്റ്റ് ആയ സെക്ഷൻസ് എടുത്ത് അവരെ ഉള്ളിലേക്കിട്ടു. ഇത് നമ്മുടെ നാടിനെ, നമ്മുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണ്. മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേവാദമാണ്. ഇത് തന്നെയാണ് ഡൽഹി ഇലക്ഷൻ നടക്കുമ്പോൾ രണ്ട് തീവ്രവാദികളുമായി ഒരു ദേവീന്ദർ സിംഗ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പിടിക്കപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഡൽഹിയിൽ അങ്ങനെ എലക്ഷൻ നടക്കുമ്പോൾ കലാപം അല്ലെങ്കിൽ ഒരു തീവ്ര സോക്കോൾഡ് തീവ്രവാദ ആക്രമണം ഉണ്ടായി ഹിന്ദുക്കൾ മരിക്കുകയാണെങ്കിൽ അതിൽ എന്തായിരിക്കും സംഭവിക്കുക? റിയാക്ഷൻ എന്തായിരിക്കും ഉണ്ടാകുക?
നേരെ മറിച്ച് അവിടെ മരിക്കാൻ പോകുന്ന ആരാണ്? പാവപ്പെട്ട സാധാരണ ഹിന്ദുക്കൾക്ക് നേരെ അങ്ങനെ തീവ്രവാദികൾ നിറയൊഴിച്ചാൽ നമ്മൾ പാവ ഹിന്ദുക്കൾ മരിക്കും. അതിന്റെ ലാഭം പലപ്പോഴും ഈ തീവ്ര വലതുപക്ഷത്തിന് കിട്ടുകയും ചെയ്യും. ഇതൊരു പാറ്റേൺ ആണ്, ഇതൊരു മനോരോഗമാണ്. ഇത് ഏതെങ്കിലും എ ബി സി പാർട്ടി ചെയ്യുന്നു എന്നല്ല, ഇത് ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറായ ഗോഡ്സേവാദമാണ്. ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യൻ അവൻ ചെയ്തത് ഇതേപോലെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കലാണ്. അമ്പലത്തിന്റെ ഫ്രണ്ടിലടക്കം കെട്ടിയിരുന്ന കൊടികൾ അവൻ അഴിച്ച് നശിപ്പിച്ച് സി പി എമ്മിന്റെ ഓഫീസിൽ കൊണ്ടിട്ടു. മുമ്പ് ചിലപ്പോൾ മുസ്ലിങ്ങളുടെ പുറത്ത് കൊണ്ടിടും, ക്രിസ്ത്യാനി. ഇപ്പം നോർത്ത് ഇന്ത്യ നമ്മൾ കണ്ടത് അങ്ങനെ ക്രിസ്ത്യൻ കന്യാസ്ത്രീമാർ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകണു. പാവം അവർക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ പോവാണ്. ആ സാധാരണ പാവപ്പെട്ട ആദിവാസി പെൺകുട്ടികൾക്ക് ജീവനും ചോറും അന്നവും അറേഞ്ച് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ആ കന്യാസ്ത്രീമാരെ ജയിലിലിട്ടു. എന്തിനു വേണ്ടിയാണ്? ഇല്ലാത്തൊരു ഭ്രാന്ത് നിങ്ങൾക്ക് ബാധിച്ചിരിക്കുകയാണ്. ഒരു നാഗവല്ലി നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ നശിക്കും, നിങ്ങൾ ഹിന്ദു സമുദായത്തെ നശിപ്പിക്കും. മാവേലിക്കര കുന്നം ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻവശം ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിരുന്ന കുട്ടി കൊടികളാണ് ഈ പ്രതി നശിപ്പിച്ചത്. അങ്ങനെ പോലീസ് കണ്ടെത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് മുസ്ലിമാണെന്ന് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു വരുത്താൻ അങ്ങനെ എത്ര സംഭവങ്ങളുണ്ടായിരുന്നു. മലപ്പുറത്ത് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാൾ അയ്യപ്പ ക്ഷേത്രത്തിനുള്ളിലേക്ക് മാലിന്യങ്ങളും മറ്റു പറഞ്ഞു. എന്നിട്ട് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ നോക്കി. സി മുസ്ലിമിനെ ശത്രുവാക്കുന്ന, ക്രിസ്ത്യാനിയെ ശത്രുവാക്കുന്ന, ഇടതനെ ശത്രുവാക്കുന്ന ഈ ഗോഡ്സേവാദികളാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ഇവരാണ് നമ്മുടെ ബ്രെയിനിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ, ഈ നാടിന്റെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ്. ഞാനത് അത്രയും രൂപ ഇതിന്റെ മറ്റൊരു രൂപമാണ് മറ്റേ കലാപാനന്ദ അടക്കമുള്ള ആൾക്കാർ, വാവർ സ്വാമിക്കെതിരെ പറയുന്ന കലാപാനന്ദ. ഇവരുടെ ഉദ്ദേശം കലാപമാണ്. നമ്മുടെ മ ഇവർ ഇവനൊന്നും കുട്ടിയും കുടുംബമൊന്നുമില്ല, അതുകൊണ്ട് ഇവർക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. നമ്മുടെ മക്കൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഹിന്ദു മുസ്ലിം കലാപമോ ഇടത് വലത് കലാപമോ ഉണ്ടായി നമ്മുടെ മക്കളും നമുക്കും ഹാനി ഉണ്ടാകും. ഇതിനൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല. ജീവിതത്തിൽ ഒരു കോപ്പുമില്ലാത്തവന്മാരാണ് ഇവന്മാര്. അപ്പോ ഇവന്മാരെ പോലുള്ളവർ നമ്മുടെ നാടിനെ ഇല്ലാതാക്കാൻ അവന് പിടിച്ച മതഭ്രാന്തിന്റെ, അവന് പിടിച്ച പ്രത്യയശാസ്ത്ര ഗോഡ്സേവാദ ഭ്രാന്തിന്റെ പേരിൽ ചെയ്യുകയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. അങ്ങനെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പല ആൾക്കാരുമുണ്ട്. നമ്മൾ ഹിന്ദുക്കൾ സൂക്ഷിക്കണം. ഈ തീവ്ര വലതുപക്ഷവാദികളെ, ഈ തീവ്ര ഗോഡ്സേവാദികളെ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും സമുദായത്തെയും ദ്രോഹിച്ച് ഇവരൊക്കെ അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കും. അതുകൊണ്ട് ഈ കള്ള തീവ്രസ്വരക്കാരെ, ഈ തീവ്ര ഗോഡ്സേവാദികളെ, കലാപമുണ്ടാക്കി അതിലൂടെ ലാഭമുണ്ടാക്കാന്ന് കരുതുന്നവരെ തീർച്ചയായും തടയണം. അതിന് ഹിന്ദു സമൂഹം മുന്നിട്ടിറങ്ങണം. ഇതേപോലത്തുള്ള കള്ളന്മാരെ മുഖം നോക്കി വെച്ചു, ഇതേപോലത്തുള്ള കള്ളന്മാരെ നമ്മൾ ശ്രമിക്കണം. ഇവനെ പോലുള്ളവന്മാരെ, കലാപാനന്ദയെ പോലുള്ളവരെ, ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നവരെ, നാട്ടിൽ രാഷ്ട്രീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ നമ്മൾ കരുതിയിരിക്കണം. നമ്മളെ മുതലാക്കി അവരൊക്കെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ നോക്കുകയാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. ആ തിരിച്ചറിവിൽ നിന്ന് ഹിന്ദു സമുദായത്തെയും ഇന്ത്യയെയും വേണ്ടി പ്രയത്നിക്കാൻ നമുക്ക് ഊർജ്ജം ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്.